കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ battery, നമ്മുടെ മൊബൈലിൽ ഉപയോഗിക്കുന്ന battery volt എങ്ങനെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാം എന്നുള്ളതാണ്. battery volt check ചെയ്യുന്നത് battery ഈ ഒരു കണക്ടറിലാണ് നമ്മൾ വോൾട്ട് ചെക്ക് ചെയ്യുന്നത്. ഈ ഒരു കണക്ടറിൽ എത്ര വോൾട്ട്, battery volt നമുക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. ഇതിലൊരു പോസിറ്റീവും കാണും, ഒരു നെഗറ്റീവും കാണും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ID ലൈനും തെർമൽ ലൈനൊക്കെ കാണും. ID ലൈനും തെർമൽ ലൈനൊക്കെ ഒന്നും നമുക്ക് ഇപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വോൾട്ട് ചെക്ക് ചെയ്യുന്നതിനായിട്ട് ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവിലും നമുക്ക് multimeter ഉപയോഗിച്ചുകൊണ്ട് ചെക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കണക്ടറിലാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ അത് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അതിനായിട്ട് നമുക്ക് മൾട്ടിമീറ്ററിൻ്റെ സഹായം ആവശ്യമാണ്. നമുക്കൊരു multimeter എടുത്തു കഴിഞ്ഞാൽ മൾട്ടിമീറ്ററിൽ നമുക്കതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുന്നതിനായിട്ട് നമ്മളതിലേക്ക് മൾട്ടിമീറ്ററിൻ്റെ നോബ് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വോൾട്ട് സെറ്റ് ചെയ്യേണ്ടതായിട്ട് നമ്മുടെ മൊബൈലിൻ്റെ battery check ചെയ്യാനായിട്ട് നമുക്ക് 20-ൽ വേണം സെറ്റ് ചെയ്യേണ്ടത്. ഈ ഭാഗം കാണിക്കുന്നതെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. വോൾട്ട് എന്ന് പറഞ്ഞ് നേരെ ഒരു ലൈനാണ്. ഇതാണ് DC check ചെയ്യുന്നതിനുള്ള ഒരു ഇത്. വി കഴിഞ്ഞ് ഒരു ഇങ്ങനെ ഇരിക്കുന്നത് അത് നമുക്ക് AC check ചെയ്യേണ്ടതാണ്. നമ്മുടെ battery വന്നിട്ട് DC വോൾട്ടാണ് ചെക്ക് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ 20-ലേക്ക് സെറ്റ് ചെയ്യും. 20-ലേക്ക് സെറ്റ് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ battery എന്ന് പറയുന്നത് ഏകദേശം ഒരു 5 വോൾട്ടിന് ഏകദേശം 4.4 വോൾട്ട് മാക്സിമം അല്ലെങ്കിൽ 4.67 ആ ഒരു രീതിയിലായിരിക്കും കാണുന്നത്. അതുകൊണ്ട് തന്നെ 20-ൽ വേണം സെറ്റ് ചെയ്യേണ്ടത്. നമുക്കിവിടെ 20-ലേക്ക് സെറ്റ് ചെയ്യുക. ഈ 20 ഇരിക്കുന്ന നേരെ നോബ് സെറ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയും സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമുക്കിതിൻ്റെ മൾട്ടിമീറ്ററിൻ്റെ ഈ ഒരു നോബ് ഉപയോഗിച്ചുകൊണ്ട് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. മൾട്ടിമീറ്ററിൻ്റെ ഈ നോബ് എന്ന് പറയുന്നത് ഇതിൽ ചുവപ്പും കറുപ്പും കാണാൻ സാധിക്കും. ചുവപ്പും കറുപ്പും കാണാൻ സാധിക്കും. ഈ ചുവപ്പ് എന്ന് പറയുന്നത് മൾട്ടിമീറ്ററിൻ്റെ പ്ലസ് വാല്യൂ, അതായത് പോസിറ്റീവാണ്. മൾട്ടിമീറ്ററിൻ്റെ പോസിറ്റീവ് നോബാണ് ചുവപ്പ് എന്ന് പറയുന്നത്. നെഗറ്റീവ് നോബ് എന്ന് പറയുന്നത് കറുപ്പാണ്. ചുവപ്പ് പോസിറ്റീവും കറുപ്പ് നെഗറ്റീവുമാണ്. ഒരു വോൾട്ട് എന്ന് പറയുന്നത് അതിൽ പോസിറ്റീവും കാണും, നെഗറ്റീവും കാണും. അതിൽ പോസിറ്റീവ് വയ്ക്കേണ്ടത് ഈ ഒരു ചുവപ്പാണ്. ഗ്രൗണ്ട് അല്ലെങ്കിൽ നെഗറ്റീവ് വയ്ക്കേണ്ടത് ഈ കറുപ്പ് നോബുമാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതിൻ്റെ നോബ്, ഇതിൻ്റെ കണക്ടറിൽ, battery കണക്ടറിൽ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിത്തിരി മൈക്രോസ്കോപ്പ് ഞാൻ യൂസ് ചെയ്യുകയാണ്. മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് ഞാൻ സൂം ചെയ്ത് തന്നെ കാണിച്ചു തരാം. കൂട്ടുകാരെ, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള നോബ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു battery അതിൻ്റെ ഒരു കണക്ടർ എടുത്തു കഴിഞ്ഞാൽ, battery ഒരു കണക്ടർ എടുത്തു കഴിഞ്ഞാൽ അതിൽ പോസിറ്റീവ് ഒരു സൈഡ് പോസിറ്റീവ് ആയിരിക്കും, മറ്റേ സൈഡ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് ചിലപ്പോൾ ഈ സൈഡായിരിക്കും പോസിറ്റീവ്, അല്ലെങ്കിൽ ഈ സൈഡായിരിക്കും പോസിറ്റീവ്. അത് നമുക്ക് ചില ഫോണുകൾ മോഡൽ അനുസരിച്ച് വ്യത്യാസമായിരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്ന രണ്ട് ലൈനുകളൊക്കെ ഇതൊക്കെ ID line thermal ലൈനുമാണ്. അത് ചെക്ക് ചെയ്യുന്ന രീതി ഞാൻ വേറൊരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ID ലൈനും തെർമൽ ലൈനും ഓക്കെ ആണോ എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ളത്. ഇതിപ്പോൾ നമുക്ക് battery volt മാത്രം ചെക്ക് ചെയ്യുന്ന രീതിയാണ്. ഞാൻ നേരത്തെ കാണിച്ചതുപോലെ 20-ലേക്ക് മൾട്ടിമീറ്ററിൻ്റെ നോബ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം മൾട്ടിമീറ്ററിൻ്റെ ഈ ഒരു സെറ്റിംഗ് നോബ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം മൾട്ടിമീറ്ററിൻ്റെ പ്ലസും മൈനസും ഇത് എടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ കാണിച്ചിരിക്കുന്ന പോലെ, നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒന്ന് പോസിറ്റീവിൻ്റെ ചുവപ്പ് ഒരു ഇതിലും കണക്ടറിലും battery ഒരു ഇതിലും മറ്റേത് ഓപ്പോസിറ്റിലും നിങ്ങൾ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കിവിടെ വോൾട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
ഞാനിപ്പോൾ കാണിച്ചത് കണ്ടോ, 4.15 എന്ന് പറഞ്ഞ ഇത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ വച്ചിരിക്കുന്നത് ചുവപ്പ് നോബ് കറക്റ്റ് battery യുടെ പോസിറ്റീവ് തന്നെയാണെന്ന് ഉറപ്പിക്കാം. അതേപോലെ തന്നെ കറുത്ത നോബ് battery യുടെ നെഗറ്റീവ് തന്നെയാണെന്ന് ഉറപ്പിക്കാം. കാരണം എന്ന് പറയുന്നത് 4.15 എന്നാണ് കാണുന്നത്. അതായത് ഒരു പോസിറ്റീവ് വാല്യൂ തന്നെയാണ് ലഭിച്ചത്, നെഗറ്റീവ് വാല്യൂ അല്ല കാണിച്ചത്. ഇപ്പോൾ നമ്മൾ ഉൾട്ടായിട്ട് കൊടുത്താൽ, ഓപ്പോസിറ്റ് സൈഡ് ഉൾട്ടായിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, അതായത് പോസിറ്റീവിൽ കറുത്ത നോബും നെഗറ്റീവിൽ ചുവപ്പ് നോബും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു നെഗറ്റീവ് വാല്യൂ 4.154 തന്നെ കാണിക്കുന്നുണ്ട്. അതേപോലെ പക്ഷേ അതിലൊരു നെഗറ്റീവ് വാല്യൂ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു നെഗറ്റീവ് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ ഒരു നെഗറ്റീവ് വാല്യൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ മൾട്ടിമീറ്ററിൻ്റെ നോബ് കൊടുത്തത് പ്രോപ്പറായിട്ടുള്ള രീതിയിലല്ല എന്ന് മനസ്സിലാക്കാം. പ്രോപ്പറായിട്ടുള്ള രീതിയിലാണ് ഒരു വോൾട്ട് ചെക്ക് ചെയ്യുന്നതെങ്കിൽ കറക്റ്റായിട്ട് പോസിറ്റീവ് ചുവപ്പും നെഗറ്റീവ് കറുപ്പും കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് പോസിറ്റീവായിട്ടുള്ളൊരു വാല്യൂ, നെഗറ്റീവ് വാല്യൂ അല്ല, പോസിറ്റീവായിട്ടുള്ളൊരു വാല്യൂ തന്നെ ലഭിക്കും. ഇങ്ങനെയാണ് നമ്മുടെ battery യുടെ വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും 3.7 എങ്കിലും battery യുടെ വോൾട്ടേജ് വേണം. 3.7 വോൾട്ടേജ് ഇല്ലാന്നുണ്ടെങ്കിൽ ഫോൺ ഓണാകത്തില്ല. battery ക്ക് മിനിമം ഒരു 3.6 3.7 വോൾട്ടേജ് ഉണ്ടെങ്കിൽ മാത്രമേ ഫോണ് ഓണാകുകയുള്ളൂ. അതേപോലെ 3.5-നൊക്കെ താഴോട്ട് ഒരുപാട് പോവുകയാണെങ്കിൽ battery പിന്നീട് നമുക്ക് battery ഇതേപോലെ ഇളക്കി, ഇതേപോലെ മൊബൈലിൽ നിന്ന് ഇളക്കി ബൂസ്റ്റ് ചെയ്തെടുത്ത് നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോകളൊക്കെ പറഞ്ഞു തരാം. ഇപ്പോൾ battery യുടെ വോൾട്ട് ചെക്ക് ചെയ്യുന്ന രീതി മനസ്സിലാക്കണം. ഇതേപോലെ തന്നെയാണ് നമ്മുടെ മദർ ബോർഡിൻ്റെയും പല കമ്പോണൻസ്, ഇതേപോലെ മദർ ബോർഡിൻ്റെ പല കമ്പോണൻസുകളുടെയും വോൾട്ട് ചെക്ക് ചെയ്യുന്നത് ഇതേ മെത്തേഡ് തന്നെയാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വരും ദിനങ്ങളിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വോൾട്ട് ചെക്ക് ചെയ്യുന്ന രീതി ഏകദേശം മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബായ്.